തദ്ദേശ പോരിൽ അനിൽ അക്കര സ്ഥാനാർത്ഥിയാവുകയാണ്. Thrissur അടാട്ട് പഞ്ചായത്തിലെ 15-ാം വാർഡിൽ മത്സരിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിനായുള്ള മണ്ഡലം കോർ കമ്മിറ്റി യോഗം പുരോഗമിക്കുന്നു. ലെവിൻ കെ വിജയൻ ചേരുന്നു വിവരങ്ങളുമായി. ലെവിൻ, കോൺഗ്രസ് എത്രത്തോളം പ്രാധാന്യത്തോടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണം. ആദ്യം ശബരിനാഥിനെ രംഗത്തിറക്കി ഞെട്ടിച്ചു, ഇപ്പോഴിതാ അനിൽ അക്കര.
ലക്ഷ്മി, തീർച്ചയായും അത്തരത്തിൽ തന്നെ വേണം പറയാൻ. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിത്വമാണ്. ഈ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ആദ്യഘട്ടത്തിലടക്കം സ്ഥാനാർത്ഥി ചുമതലകൾ വഹിച്ച പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിലും ജില്ലാതല ഡിവിഷനുകളിലേക്കും മറ്റും സ്ഥാനാർത്ഥികളെ നിർണയിച്ച കോർ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ആളായിരുന്നു അനിൽ അക്കര. എങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പൂർത്തിയായി സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വയം സ്ഥാനാർത്ഥിയാവാൻ സന്നദ്ധനായിരിക്കുകയാണ് KPCC secretary, AICC അംഗവുമായ മുൻ MLA എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. അടാട്ട് പഞ്ചായത്ത്, അനിൽ അക്കരയുടെ സ്വന്തം പഞ്ചായത്തായ അടാട്ട് പഞ്ചായത്തിലെ 15-ാം വാർഡിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അനിൽ അക്കര മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിനായുള്ള മണ്ഡലം കോർ കമ്മിറ്റി യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ നമ്മളടക്കമുള്ള ആളുകളോട് അദ്ദേഹം വ്യക്തിപരമായി പറഞ്ഞത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് താനില്ല എന്നുള്ള നിലയിലാണ്. സംഘടനാ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് അതുമായി മുന്നോട്ട്
ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് അതുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്. പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മുൻ MLA തന്നെ രംഗത്ത് വരുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ മേൽക്കോയ്മയുണ്ടായിരുന്ന പഞ്ചായത്ത് LDFലേക്ക് എത്തുകയും CPM നേതൃത്വം നൽകുന്ന ഭരണസമിതി അധികാരത്തിലെത്തുകയും ചെയ്തത് അനിൽ അക്കരയ്ക്ക് തന്നെ വ്യക്തിപരമായി വലിയ ക്ഷീണമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട് ദീർഘകാലങ്ങളോളം UDF ഭരിച്ചിരുന്ന പഞ്ചായത്ത്, അവിടെ LDF വിജയിക്കുന്നു. അതോടൊപ്പം തന്നെ വടക്കാഞ്ചേരി MLA ആയി നേരത്തെ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടായി. തൊട്ടു പിന്നാലെ തന്നെ അടാട്ട് പഞ്ചായത്ത് കൂടി UDFന് നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ ജില്ലാതലത്തിൽ വലിയ വിമർശനങ്ങൾക്കും പാർട്ടിയിലെ തന്നെ മറുവിഭാഗത്തിന് എതിർപ്പുകൾക്കുമൊക്കെ കാരണമായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് രാഷ്ട്രീയപരമായി മറ്റൊരു തീരുമാനത്തിലേക്ക് അനിൽ അക്കര കടന്നിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ജില്ലാ കോൺഗ്രസിൻ്റെയും സംസ്ഥാന കോൺഗ്രസിൻ്റെയും പൂർണ്ണ സമ്മതത്തോടുകൂടിയും അനുവാദത്തോടു കൂടിയുമാണ് അനിൽ അക്കര ഇത്തരമൊരു മത്സരത്തിന് തയ്യാറെടുക്കുന്നത്. സ്വയം മത്സരിക്കുക, വിജയിക്കുക എന്നതിനപ്പുറത്ത് നിന്ന് പഞ്ചായത്തിനെ ഈ തരത്തിൽ തിരികെ പിടിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടാട്ടടക്കമുള്ള വടക്കാഞ്ചേരി മണ്ഡലത്തിൻ്റെ വിജയസാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം, ഇതെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഈ അനിൽ അക്കര വീണ്ടും സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുന്നത്. ദീർഘകാലം അടാട്ട് പഞ്ചായത്ത്
ലെവിൻ, ഇതൊരു അനിൽ അക്കരയെ പോലുള്ളവർ മത്സര രംഗത്തേക്ക് വരുമ്പോൾ ഒരു ജീവൻ മരണ പോരാട്ടം എന്ന ഫീൽ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു പ്രവണതയ്ക്ക് കൂടി, മറ്റൊരു ട്രെൻഡിനു കൂടി ഇതോടെ തുടക്കമാവുകയാണ്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ സാധാരണഗതിയിൽ ഇത്തരം സ്ഥാനാർത്ഥികളെ കാണാറില്ല. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല. മുൻ MLA-മാരെ കളത്തിലിറക്കിയുള്ള ഒരു പുതിയ ട്രെൻഡിനാണിപ്പോൾ ഏതായാലും കോൺഗ്രസ് UDF തുടക്കം കുറിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും ലക്ഷ്മി, പരമാവധി സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രധാന രാഷ്ട്രീയ മത്സരം ഒരു സെമി ഫൈനൽ എന്നുള്ള നിലയിൽ ഇതിനോടകം തന്നെ വിലയിരുത്തപ്പെടുമ്പോൾ പരമാവധി എഡ്ജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസും UDFും മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മൾ ശബരിനാഥനെ സ്ഥാനാർത്ഥിയായത് കണ്ടു. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട മുഖങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അനിൽ അക്കരയുടെ മത്സരവും എന്ന് വേണമെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. മുൻ MLA-മാർ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും, പത്തനംതിട്ടയിൽ KC Rajagopal അടക്കമുള്ള ആളുകൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും അനിൽ അക്കരയുടെ സ്ഥാനാർത്ഥിത്വം തികച്ചും അപ്രതീക്ഷിതമായി തന്നെ വേണം വിലയിരുത്താൻ. കാരണം ജില്ലയിലെ സാഹചര്യം, Thrissur ഇലെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിലും LDFന് വളരെ വലിയ മേൽക്കോയ്മയായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഇത്തവണയും ആ മേൽക്കോയ്മ നിലനിർത്താനുള്ള ശ്രമങ്ങളുമായി LDF മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ് ഇത് ജീവൻ മരണ പോരാട്ടമായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു കാലത്ത് K കരുണാകരൻ്റെ തട്ടകമായിരുന്ന ഈ സാംസ്കാരിക തലസ്ഥാന നഗരിയിലെ ആധിപത്യം തിരികെ പിടിക്കുക എന്നുള്ള ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് അവർ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. അതിൻ്റെ ഒരു സൂചന എന്നുള്ള നിലയിൽ DCC ഇന്ന് ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയപ്പോൾ വിമതപക്ഷത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ റിബലുകളായി മാറാൻ സാധ്യതയുള്ള ആളുകളെ പോലും പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ജയം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് അത്തരം സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളത്. അത് അവരുടെ ഏറ്റവും വലിയ അടിയന്തര ആവശ്യമെന്നുള്ള
ലെവിൻ, നമ്മൾ അനിൽ അക്കരയെ കുറിച്ച് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മറ്റ് മുൻ MLA-മാരൊക്കെ മത്സര രംഗത്തുണ്ടെങ്കിലും ശബരിനാഥൻ അടക്കമുള്ളവർ ഉണ്ടെങ്കിൽ പോലും അവരെക്കാളൊക്കെ അനിൽ അക്കര എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് സംസ്ഥാന രാഷ്ട്രീയത്തിലാകെ വളരെ ആ തരത്തിൽ തന്നെ വ്യാപരിക്കുന്ന, സംസ്ഥാന രാഷ്ട്രീയത്തിൽ മൊത്തത്തിൽ വ്യാപരിക്കുന്ന ഒരാളാണ്, ആ രീതിയിൽ പ്രമുഖനാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അനിൽ അക്കര ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ആ ഒരു തീരുമാനം അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെ മറ്റൊരു സന്ദേശം കൊടുക്കുന്നതാണല്ലേ?
തീർച്ചയായും ലക്ഷ്മി, നമുക്കറിയാം ഇന്ന് കോൺഗ്രസ് MLA-മാരിൽ ഏറ്റവും സജീവമായി CPM-നെതിരെ നേർക്കുനേർ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അനിൽ അക്കര എന്നുള്ള കാര്യം അറിയാം. നിയമപോരാട്ടമാണെങ്കിൽ ആ നിലയിൽ സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് ആ നിലയിൽ എങ്കിൽ അതേ നിലയിൽ സജീവമായി തന്നെ CPM വിരുദ്ധ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇത് അടാട്ട് പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു തദ്ദേശ സ്ഥാപനമാണെങ്കിൽ പോലും അത് CPM-നെതിരായിട്ടൊരു ഡയറക്റ്റ് ഫൈറ്റായിട്ട് തന്നെയാണ് അദ്ദേഹം കാണുന്നത്. കാരണം അടാട്ട് പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന വടക്കാഞ്ചേരി മണ്ഡലം, അതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിലും CPM-ന് വലിയ അപ്രമാദിത്യമുണ്ട്. അവിടെ കളത്തിൽ നിറഞ്ഞു നിന്ന് കളിക്കാൻ, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി നിന്ന് കളിക്കാനുള്ളൊരു തീരുമാനമാണ് അനിൽ അക്കരയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പരിപൂർണ്ണ പിന്തുണയും ഉണ്ടാകുന്നു എന്നുള്ളത് ഇതൊരു ഒരുപക്ഷെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരത്തിനപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമായ നീക്കമായി തന്നെ നമുക്കതിനെ വിലയിരുത്തേണ്ടതുണ്ട്. കാരണം അത് പ്രാദേശിക
തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കളമൊരുക്കൽ തന്നെയാണ് നടക്കുന്നത്. അതിനകത്ത് പരമാവധി പഞ്ചായത്തുകൾ പിടിക്കുക, കോർപ്പറേഷൻ പിടിക്കുക എന്നതിൽ കവിഞ്ഞ മറ്റൊരു ലക്ഷ്യവും കോൺഗ്രസിന് മുന്നിലില്ല. അതുകൊണ്ട് തന്നെയാണ് അനിൽ അക്കരയെ പോലുള്ള സ്ഥാനാർത്ഥികളെ രംഗത്തേക്ക് ഇറക്കുന്നത്. ഏതായാലും മറ്റൊരു പ്രമുഖൻ കൂടി പഞ്ചായത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.